എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ജാനകിയും അനാമികയും കൂടി കാണാൻ വന്നതാണ് ദേവയാനിയെ. അന്നേരം ഈ കുശുമ്പും കുന്നായ്മയൊക്കെ തന്നെയാണ് പറയുന്നത്. അന്നേരം ജാനകി പറയുന്നുണ്ട്, ഇനിയിപ്പം നയനെ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ട് വരുമായിരിക്കും ആദർശ്. വീട്ടിലെ അച്ഛൻ അങ്ങനെ പറയണ കേട്ടു. അച്ഛൻ പറഞ്ഞു കഴിഞ്ഞാൽ ആദർശ് കേൾക്കാതിരിക്കുകയല്ലോ എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അവൻ അങ്ങനെ ചെയ്യത്തില്ല, അവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവൻ മലയ്ക്ക് പോയിട്ട് വരുന്നിടം വരെ നയനെ കൂട്ടിക്കൊണ്ട് വരരുത് എന്ന് അവനോട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അവൻ ചെയ്യില്ല എന്ന് പറയും. അന്നേരം ജാനകി പറയുന്നുണ്ട്, ഏട്ടത്തി ഒരു കാര്യം ഓർക്കണം, ഏട്ടത്തിയുടെ ശബ്ദത്തേക്കാൾ ഏറെ പ്രാധാന്യം വീട്ടിലുള്ളത് അച്ഛൻ്റെയും അമ്മയുടെയും വാക്കുകൾക്കാണ്, അതുകൊണ്ട് അവൻ പോയി വിളിച്ചുകൊണ്ട് വരും എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കുമ്പം ഞാൻ പറയുന്നത് തന്നെ അവൻ കേൾക്കുള്ളൂ, അതുകൊണ്ട് കൂട്ടിക്കൊണ്ട് വരികയില്ല. അഥവാ ഇനി കൂട്ടിക്കൊണ്ട് വരാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ തന്നെ ഞാനത് തടഞ്ഞോളാം എന്ന് പറയും. അന്നേരമാണ് അനാമികയ്ക്കും ഒരു സന്തോഷമാകുന്നത്. അന്നേരം അനാമിക പറയുന്നുണ്ട്, ആദർശേട്ടൻ മാത്രമല്ല വല്യച്ഛനും എന്ത് കാര്യമായിട്ട് അവളെപ്പറ്റി സംസാരിക്കുന്നതെന്നറിയാവോ, അവരൊക്കെ എന്തിനാ ഇങ്ങനെ അവളെ സ്നേഹിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല എന്ന് പറയും. അന്നേരം ജാനകി പറയുന്നുണ്ട്, അവളല്ലേ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരുന്നത്, വല്ല കൈവശം കൊടുക്കുന്നുണ്ടായിരിക്കും, അതുകൊണ്ട് അവളോട് ഇത്രയും സ്നേഹം അവർക്ക്, അല്ലാതെ അവളെ സ്നേഹിക്കാൻ വേറെ ഒന്നും ഞാൻ കാണുന്നില്ല. ജയേട്ടൻ്റെ കാര്യം പോട്ടെ, അതുപോലെയല്ല അജയേട്ടൻ പോലും ഇപ്പം അവളെയാണ് സ്നേഹിക്കുന്നത്, അവളെപ്പറ്റി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിക്കുകയല്ലേ ഉള്ളൂ, ബാക്കിയെല്ലാം കഴിയും എന്നൊക്കെ ജാനകിയും പറയുന്നുണ്ട്. അന്നേരം ദേവയാനി പറയും, കൈവശമൊന്നുമല്ല, കൈവശമാണെങ്കിൽ അവൾ തരുന്ന ഭക്ഷണമല്ലേ നമ്മളും കഴിച്ചുകൊണ്ടിരിക്കുന്നത്, നമുക്കും അവളോട് അങ്ങനെയൊക്കെ തോന്നേണ്ടതല്ലേ, ഇത് അതൊന്നുമല്ല എന്ന് ദേവയാനി പറയും. അത് കഴിഞ്ഞ് ദേവയാനിക്ക് കരൾ തന്ന കുട്ടിയെ നിങ്ങൾ കണ്ടായിരുന്നോ എന്ന് ദേവയാനി അവരോട് ചോദിക്കുവാണ്. അന്നേരം ജാനകി പറയും, ഇല്ല ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല, ഓപ്പറേഷൻ കഴിഞ്ഞ സമയത്തെല്ലാം നയനയും അവളുടെ അമ്മയൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയില്ലല്ലോ, അതുകൊണ്ട് കാണാൻ പറ്റിയില്ല. പിന്നെ ഒരു തവണ വന്നപ്പം ആ കുട്ടിയെ ആംബുലൻസിൽ കയറ്റിക്കൊണ്ട് പോകുന്നത് കണ്ടു, അപ്പോഴും മുഖം കാണാൻ പറ്റിയില്ല എന്ന് ജാനകി പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ആ കുട്ടിയൊന്ന് കാണണമെന്ന് ഞാൻ ആദർശിനോട് പറഞ്ഞായിരുന്നു, പക്ഷേ ഇൻഫെക്ഷൻ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അവൻ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ല എന്ന് പറയുമ്പം അനാമിക പറയുവാണ്, ആ പെൺകുട്ടിക്ക് നല്ല പാരിതോഷികം കൊടുക്കണമെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. അന്നേരം ദേവയാനിയും പറയുന്നുണ്ട്, പാരിതോഷികമല്ല, അവൾക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ അതെല്ലാം കൊടുക്കണം, ഈ പ്രായത്തിലൊരു പെൺകുട്ടിയും അങ്ങനെയൊന്നും ചിന്തിക്കത്തില്ല, അങ്ങനെയൊരു കാര്യമാണ് അവൾ ചെയ്തത്, അതും സ്വന്തം ബന്ധുക്കൾക്കൊക്കെ ചിലപ്പം കൊടുത്തെന്നിരിക്കും, ഇത് ആരും അല്ലാത്ത എനിക്ക് കരൾ തരിക മാത്രമല്ല യാതൊരു പാരിതോഷികവും അവർ സ്വീകരിക്കുന്നുമില്ല, ഇങ്ങനത്തെ പെൺകുട്ടികളൊക്കെ ഇപ്പോൾ ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ് ദേവയാനി. പിന്നെ കാണിക്കുന്നത് മുത്തശ്ശനും മുത്തശ്ശിയാണ്. രണ്ടുപേർക്കും നയനം വീട്ടിലില്ലാത്തതുകൊണ്ട് ആകെ വിഷമമാണ്. മുത്തശ്ശൻ പറയും, രാവിലെ കോലമിടുകയും വീട്ടിൽ ജോലികൾ ചെയ്യുകയും ഒക്കെ ചെയ്തിങ്ങനെ ഓടി നടന്നതാണ് നയനമോള്, അവളില്ലാത്തതുകൊണ്ട് വീട് ഉറങ്ങിയതുപോലെയാണ് എന്ന് പറയുന്നുണ്ട്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ശരിയാണ്, നയനമോളില്ലാത്തത് കൊണ്ട് ഒരു സുഖമില്ല, അവളെ ഒന്ന് കാണണമെന്നുണ്ട് എന്നൊക്കെ മുത്തശ്ശിയും പറയുന്നുണ്ട്. അന്നേരമാണ് മുത്തശ്ശൻ പറയുന്നത്, എങ്കിൽ നമുക്ക് ഗോവിന്ദൻ്റെ വീട് വരെ ഒന്ന് പോയാലോ, ആദർശ് അവർക്ക് പുതിയൊരു വീടെടുത്ത് കൊടുത്തു എന്ന് പറയാൻ പറഞ്ഞു. ആ വീട് എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് കാണുകയും ചെയ്യാം, പോയാലോ എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷം. മുത്തശ്ശി പറയുന്നുണ്ട്, ഞാൻ ആ കാര്യം അങ്ങോട്ട് പറയാൻ തുടങ്ങുമായിരുന്നു എന്ന് പറയും. ഏതായാലും രണ്ടുപേരൂടെ നയനയുടെ വീട്ടിലോട്ട് ഇറങ്ങുവാണ്. ഈ സമയം ഹോസ്പിറ്റലിൽ ദേവയാനിക്ക് കഞ്ഞി കോരി കൊടുക്കുവാണ് അനാമിക. അപ്പം വേണ്ടാന്ന് പറയുമ്പോൾ നിർബന്ധിച്ച് കുറച്ചുകൂടെ കഴിക്ക് വല്യമ്മേ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് കൊടുക്കുക കേട്ടോ. ഭയങ്കര നിർവൃതിയോടെ അത് കണ്ടുകൊണ്ട് നിൽപ്പുണ്ട് നമ്മുടെ ജാനകി അടുത്ത്. ഏതായാലും കഞ്ഞി കൊടുത്തു കഴിഞ്ഞ് മുഖമൊക്കെ ആ സാരിയുടെ തുമ്പ് കൊണ്ട് തന്നെ തുടയ്ക്കും കേട്ടോ അനാമിക. എന്നിട്ട് മനസ്സിലോർക്കുക, ഓ ഇവരുടെ എച്ചിൽ ഞാൻ എന്റെ സാരി തൂക്കേണ്ടി വന്നല്ലോ എന്നിങ്ങനെ മനസ്സിലോർത്ത് അറപ്പോടെയാണ് അതൊക്കെ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് കഞ്ഞിപ്പാത്രമൊക്കെ കൊണ്ട് വെക്കാനായിട്ട് തുടങ്ങുമ്പോഴത്തേക്കുമാണ് അങ്ങോട്ട് ആദർശ് കയറി വരുന്നത്. അന്നേരം എങ്കിൽ ഞങ്ങൾ പൊക്കോട്ടെ വല്യമ്മേന്ന് ചോദിക്കും. അന്നേരം മോൾക്ക് പോകാൻ ധൃതിയുണ്ടോയെന്ന് ചോദിക്കുമ്പം അയ്യോ ഇനിയിപ്പോൾ ആദർശേട്ടൻ വന്നില്ലേ, അതുകൊണ്ട് ഞങ്ങൾ പോയിക്കോളാം എന്ന് പറയുമ്പോഴത്തേക്കും ജാനകി പറയുവാണ്, ഇവിടെ മോള് നിന്നിട്ടുണ്ടെങ്കിൽ ഏട്ടത്തിയുടെ മനസ്സ് വേദനിപ്പിക്കില്ല, അതുകൊണ്ടാണ് ഏട്ടത്തി മോൾ ഇവിടെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നത് എന്ന് ഒരു ആക്കിയ രീതിയിൽ ആദർശിനെ കേൾപ്പിക്കാൻ വേണ്ടി പറയുക കേട്ടോ. അത് കഴിഞ്ഞ് ഏതായാലും ഞങ്ങൾ പോകുവാണ് എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും ദേവയാനി പ്രത്യേകം പറയുവാണ് അനാമികയോട്, വീട്ടിൽ ചെന്നിട്ട് അനിയോട് വഴക്കൊന്നും ഉണ്ടാക്കരുത്, മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് പോകണമെന്ന്. അന്നേരം അനാമിക പറയും, അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്, പിന്നെ വല്യമ്മ വന്നു പറഞ്ഞതുകൊണ്ട് ശ്രമിക്കാം എന്ന് പറഞ്ഞ് അവരവിടെ നിന്ന് പോവാണ്. പോയി കഴിയുമ്പം ദേവയാനി ചോദിക്കുന്നുണ്ട് ആദർശിനോട്, എന്ത് നല്ല പെൺകുട്ടി അനാമിക, എന്നിട്ടും നിനക്കും ജയേട്ടനൊന്നും ഇവളെ മനസ്സിലാകാത്ത എന്താ എന്ന് ചോദിക്കുമ്പം ആദർശ് പറയുന്നുണ്ട്, ഏതായാലും ആ കാര്യത്തെപ്പറ്റിയൊന്നും ഞാനിപ്പോൾ സംസാരിക്കുന്നില്ല എന്ന് പറയും. അത് കഴിഞ്ഞ് ദേവയാനിക്ക് കരൾ കൊടുത്ത പെൺകുട്ടിയെ നീ കണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കും. നീ അവിടെ പോകാറുണ്ടോ എന്നൊക്കെ ചോദിക്കും. അന്നേരം ആദർശ് പറയും, ഞാൻ 2-3 തവണ പോയായിരുന്നു എന്ന് പറയും. അന്നേരം അവർക്ക് പണമൊന്നും വേണ്ട എന്ന് പറഞ്ഞു. എങ്കിൽ നിനക്ക് കുറച്ച് സ്വർണ്ണമെങ്കിലും അവർക്ക് കൊടുക്കത്തില്ലായിരുന്നോ, പെൺകുട്ടികൾക്ക് സാധാരണ സ്വർണ്ണം ഇഷ്ടമാണല്ലോ എന്ന് പറയും. അന്നേരം ആദർശ് പറയും, അതും അവർക്ക് വേണ്ടെന്നാ പറഞ്ഞത് എന്ന് പറയുമ്പം ആ പെൺകുട്ടിയെ എനിക്ക് കാണാൻ പറ്റിയില്ല, അവളുടെ ഹസ്ബൻഡിനെയെങ്കിലും നിനക്കൊന്ന് വിളിച്ചുകൊണ്ട് വരാമോ എന്ന് ചോദിക്കുമ്പം ആദർശ് പറയുന്നുണ്ട്, ആ ഹസ്ബൻഡ് നാട്ടിലില്ല, അതുകൊണ്ട് കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഇങ്ങനത്തെ പെൺകുട്ടികൾ ഈ കാലത്തുണ്ടോയെന്ന് തന്നെ അതിശയം തോന്നും എനിക്ക്. ഒരു പാരിതോഷികവും സ്വീകരിക്കാതെ ഒരു ബന്ധു പോലും അല്ലാത്ത എനിക്ക് വേണ്ടി കരൾ തന്നു. ഈ ഇതുപോലുള്ള പെൺകുട്ടികളെയാണ് നിൻ്റെ ഭാര്യ കണ്ടുപഠിക്കേണ്ടത്. അവളോട് പറ, ഇങ്ങനെ സ്വാർത്ഥതയില്ലാത്ത പെൺകുട്ടികളും ഈ ലോകത്തുണ്ടെന്ന് അവളെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നൊക്കെ പറയും. അന്നേരം ആദർശ് നയനെ സപ്പോർട്ട് ചെയ്യും കേട്ടോ. അത് കേൾക്കുന്നത് ദേവയാനിക്ക് ദേഷ്യം. ദേവയാനി പറയുന്നുണ്ട്, ആ പെങ്കൊച്ചും ജാനകിയും ഇവിടെ നിന്നപ്പം എനിക്ക് മനസ്സമാധാനം ഉണ്ടായിരുന്നു, അത് കളയാനായിട്ട് അവൻ കയറി വന്നു എന്ന് പറഞ്ഞ് ആദർശിനെ വഴക്ക് പറയുവാണ് ദേവയാനി. അത് കഴിഞ്ഞ് ആദർശം ജയനോട് ഐസിയുവിൻ്റെ പുറത്തിരിക്കുന്ന റൂമിൻ്റെ പുറത്തിരിക്കുന്ന കാണിക്കുന്നത്. അന്നേരം ജയൻ പറയുന്നുണ്ട്, ഇപ്പം ഏത് സമയവും നിൻ്റെ ഭാര്യേനെ പുകഴ്ത്താനേ നിൻ്റെ അമ്മയ്ക്ക് സമയമുള്ളൂ എന്ന് പറയുന്നത് ഈ ആദർശിന് ഭയങ്കര അതിശയം. അതെപ്പോഴാ എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, അല്ല അവൾക്ക് കരൾ കൊടുത്ത പെൺകുട്ടിയെ പറ്റിയാണ് എപ്പോഴും പറയുന്നത്, ആ പെൺകുട്ടിയെ കണ്ടു പഠിക്കണം, അവളെ ഇനി എന്നും ജീവിതത്തോട് ചേർത്ത് നിർത്തണം എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഒരർത്ഥത്തിൽ നയന തന്നെയല്ലേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, അവൾക്ക് ആ പെൺകുട്ടിയെ കാണണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നുണ്ട് ചില സമയത്ത്. ഏതായാലും അസുഖമൊക്കെ മാറി നോർമലാകുന്ന സമയത്ത് അവളെ കാണിച്ചു കൊടുക്കണം നയനമോളെ, അങ്ങനെയെങ്കിലും അവളൊന്ന് മാറട്ടെ എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അതിൻ്റെ ആവശ്യമുണ്ടോ അച്ഛാ, പിന്നെ നമ്മൾ നുണ പറഞ്ഞെന്ന് പറഞ്ഞായിരിക്കും അടുത്ത വഴക്ക് എന്ന് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, ഏതായാലും ആ ഒരു സ്റ്റേജിലേക്ക് എത്തട്ടെ, എന്നിട്ട് നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കാം എന്നും പറയുന്നു. പിന്നെ കാണിക്കുന്നത് ഗോവിന്ദനെയും നന്ദുവിനെയൊക്കെയാണ്. അവർ ഗാർഡനൊക്കെ ഒന്ന് ശരിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ, പുതിയ വീടല്ലേ. അന്നേരമാണ് അങ്ങോട്ടേക്ക് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ വരുന്നത്. മുത്തശ്ശനെ കാണുമ്പോഴത്തേക്കും ആകെ ടെൻഷനാവും നന്ദുവിന്. അയ്യോ മുത്തശ്ശനും മുത്തശ്ശിയാലോ വന്നേക്കുന്നത് എന്ന് പറഞ്ഞ് നേരെ അകത്തോട്ട് കയറിപ്പോവും. അപ്പോഴത്തേക്ക് അങ്ങോട്ട് കനക വരും. കനകയും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ സംസാരിച്ച് അവർ പയ്യെ ആ വീടിൻ്റെ ഉള്ളിലോട്ട് കയറി വരുന്ന സമയം കൊണ്ട് നന്ദു അകത്ത് പോയി നയനയോട് മുത്തശ്ശൻ വന്നിട്ടുണ്ട് എന്ന് പറയും. അന്നേരം നയന പറയും, അയ്യോ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരരുത്, ഞാനിവിടെ ഇല്ലാന്ന് പെട്ടെന്ന് പോയി പറ എന്ന് പറയും നന്ദുവിനോട്. ഈ സമയം അവരകത്ത് വന്നിരുന്നു കേട്ടോ. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അതെന്താ ഞങ്ങളെ കണ്ടപ്പോൾ ഒരാൾ വീട്ടിലോട്ട് കയറി ഓടിപ്പോയത് എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ഓ അനിയുമായിട്ടുള്ള സ്നേഹബന്ധം ഞങ്ങൾ അറിഞ്ഞ പിന്നെ നന്ദുവിന് ഞങ്ങളുടെ മുമ്പിൽ വരാനൊക്കെ മടിയായിരിക്കുമല്ലേ എന്നിങ്ങനെ പറയും. അത് കഴിഞ്ഞ് ഇവനെ നയനെ പറ്റിയാണ് സംസാരിക്കുന്നത്. നയനെ കാണാനാണ് വന്നത് എന്തി എന്ന് ചോദിക്കുവാണ്. എന്തെങ്കിലും ആകെ ടെൻഷൻ ആകുന്നുണ്ട് ഗോവിന്ദനും കനകയ്ക്കും. അവരതിനിടയ്ക്ക് വെള്ളം എടുത്ത് തരട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഓ കുടിക്കാനൊന്നും വേണ്ട എന്ന് പറയും. അന്നേരം നയനയുടെ കാര്യം എന്ത് പറയുമെന്ന് ഓർത്തിരിക്കുമ്പോഴത്തേക്കും നന്ദു അങ്ങോട്ട് വരും. എന്നിട്ട് പറയും, അയ്യോ നയനേച്ചി ഇവിടെ ഇല്ലല്ലോ, ചേച്ചി കല്യാണി ചേച്ചിയുടെ അടുത്ത് പോയതാണ് എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഷോ ഞങ്ങൾ വന്നത് വെറുതെ ആയല്ലോ, മോളെ ഒന്ന് കണ്ടിട്ട് പോകാമെന്നോർത്ത് വന്നതാണ്, എപ്പോഴാണ് മോള് വന്നത്, ഇനിയിപ്പോൾ താമസിക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പം ഓ കല്യാണിയെ കണ്ടിട്ട് ഒരുപാട് കാലമായതല്ലേ, അതുകൊണ്ട് ചിലപ്പോൾ താമസിക്കുമായിരിക്കും, എപ്പോഴാണ് വരുന്നതെന്ന് അറിയത്തില്ല എന്നൊക്കെ പറയും. എന്നിട്ട് പിന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, എനിക്കാകെ ഒരു ടെൻഷനായിരുന്നു, കാരണം മോളെ അങ്ങോട്ട് കൊണ്ടുവന്നതിന് ശേഷം, കല്യാണം കഴിച്ച് കൊണ്ടുവന്നതിന് ശേഷം അവൾക്ക് അർഹിച്ച പ്രാധാന്യമോ സ്നേഹമോ ഒന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനിയിപ്പം മോളെ സ്ഥിരമായിട്ട് ഇവിടെ നിന്ന് പോവുമോ എന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു എന്ന് മുത്തശ്ശൻ പറയും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, അങ്ങനെയുള്ള ഒരു കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, മോളെപ്പോലെ തന്നെ ഞങ്ങളും ആ കുടുംബത്തെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ആദർശമോൻ ആട്ടി ഇറക്കിയാലല്ലാതെ അവൾ ആ വീട് വിട്ട് വരുമോ എന്ന് വരില്ല എന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ആദർശ് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന്. പിന്നെ നയനെപ്പറ്റി കുറേ പുകഴ്ത്തി പറയുവാണ് രണ്ടുപേരും പരസ്പരം. ഇതെല്ലാം കഴിഞ്ഞിട്ട് മുത്തശ്ശൻ പറയും, ഏതായാലും ഞങ്ങൾ ഇറങ്ങുവാണ്, ഇനിയിപ്പോൾ വന്നത് വെറുതെ ആയല്ലോ, നയനമോളെ ഒന്ന് കാണാൻ പറ്റിയില്ലല്ലോ എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, കുഴപ്പമില്ല, ഇടയ്ക്കൊക്കെ വരാലോ, അന്നേരം കാണാലോ എന്നൊക്കെ പറഞ്ഞ് സമാധാനിച്ച് അവർ അവിടെ നിന്ന് ഇറങ്ങി പോരുവാണ്. അന്നേരം അവരിങ്ങ് ഇറങ്ങിക്കഴിയുമ്പോഴത്തേക്കും കനക നന്ദുവിനോട് പറയുന്നുണ്ട്, മോൾ ഓടി വന്ന് അങ്ങനൊരു നുണ പറഞ്ഞതുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ ആകെ ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു, മൂർത്തി സാറിനോടൊന്നും മുത്തച്ഛനോടൊന്നും ഒരു നുണ പറയാനുള്ള ധൈര്യമൊന്നും എനിക്കില്ല എന്ന് കനക പറയുന്നുണ്ട്. എങ്കിലും നന്ദുവിന് നല്ല ടെൻഷനുണ്ട് കേട്ടോ, ഒരു നുണ പറഞ്ഞതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. ഏതായാലും അവർ തിരിച്ചു പോന്നു കഴിയുമ്പോഴത്തേക്കും മുത്തശ്ശി മുത്തശ്ശനോട് പറയുന്നുണ്ട്, കല്യാണി മോളുടെ അടുത്തേക്ക് പോയി എന്നല്ലേ പറഞ്ഞത് നയനമോള്, ഒന്ന് വിളിച്ചു നോക്കിയെന്ന് പറയും. മുത്തശ്ശൻ കല്യാണിയെ വിളിക്കുവാണ്. കല്യാണി ഫോൺ എടുത്ത് കഴിയുമ്പോൾ ഭയങ്കര സന്തോഷം. കല്യാണിയെ പറ്റി കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കും, കല്യാണിയുടെ മോളെ പറ്റി ചോദിക്കും, കൺസ്ട്രക്ഷൻ വർക്കിനെ പറ്റി എല്ലാം ചോദിക്കും. ഇതെല്ലാം കഴിഞ്ഞ് നയനമോൾ അങ്ങോട്ട് വന്നായിരുന്നോ, മോൾ ഉണ്ടെങ്കിൽ ഒന്ന് കൊടുക്കാവോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ലല്ലോ, അവൾ ഇങ്ങോട്ട് വന്നിട്ടിപ്പോൾ കുറച്ച് നാളായി, ഞാൻ അവളെ കണ്ടിട്ടും കുറച്ച് ദിവസങ്ങളായി എന്ന് പറയുവാണ്. അന്നത്തേക്കും മുത്തശ്ശനെ കള്ളത്തരം മനസ്സിലാവും. മുത്തശ്ശൻ ഇച്ചിരി ഗൗരവത്തിൽ ഫോൺ കട്ട് ചെയ്ത് മുത്തശ്ശിയെ നോക്കുന്ന കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.